ഒടുവിൽ വയനാട് സംബന്ധിച്ച് തീരുമാനമായിട്ടുണ്ട്. RAHUL GANDHI വയനാട് ഒഴിഞ്ഞു, PRIYANKA GANDHI വയനാട് ഏറ്റെടുത്തു. PRIYANKA GANDHI വയനാട് ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ വയനാട് PRIYANKA GANDHI എടുക്കും എന്നർത്ഥം. സുരേഷ് ഗോപിയുടെ ഭാഷയിൽ പറഞ്ഞാൽ വയനാട് PRIYANKA GANDHI എടുക്കും, അത് ഉറപ്പാണ്. കാരണം മുസ്ലിം ലീഗിന് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ്. മുസ്ലിം ലീഗിന്റെ വോട്ട് കൊണ്ട് തന്നെയാണ് അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ വോട്ട് കൊണ്ട് ജയിക്കുന്ന സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെയാണ് ആ മണ്ഡലത്തിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്ന ആവശ്യം നേരത്തെ മുസ്ലിം സംഘടനകൾ ഉന്നയിക്കുകയും ചെയ്തത്. RAHUL GANDHI വയനാട് ഒഴിയാൻ തീരുമാനിച്ചു, റായ്ബറേലി എടുക്കാൻ തീരുമാനിച്ചു. റായ്ബറേലിയാണ് അദ്ദേഹം എടുക്കുക എന്ന് ഏതാണ്ട് നേരത്തെ ഉറപ്പായിരുന്നു. റായ്ബറേലി ജയിച്ച ഉടനെ തന്നെ അത് തീരുമാനമായിരുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് വയനാട് ഒഴിയുന്നു, മാനസികമായി വലിയ വിഷമമുണ്ട്, വലിയ സമ്മർദ്ദമുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ, രാഷ്ട്രീയം, അത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ കളി അതിന്റെ ഭാഗമായി നടന്നിട്ടുണ്ട് എന്നർത്ഥം. എന്തുകൊണ്ടാണ് വയനാട്ടിലേക്ക് PRIYANKA GANDHI വരുന്നത്? PRIYANKA GANDHI തന്നെ വയനാട്ടിൽ മത്സരിക്കണമെന്ന് എന്തിനാണ് kerala ത്തിലെ congress നേതൃത്വം ഇത്രമാത്രം വാശി പിടിച്ചത്? RAHUL GANDHI വയനാട്ടിൽ വന്ന ഘട്ടത്തിൽ, വോട്ടർമാർക്ക് നന്ദി പറയാൻ വന്ന ഘട്ടത്തിൽ ജനങ്ങൾ ആവേശത്തോടെ വിളിച്ചു പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഷൗട്ട് ചെയ്യുകയായിരുന്നു ചെയ്തത്. എല്ലാവരും ഒന്നിച്ച് ഷൗട്ട് ചെയ്തു, വേണം നമുക്ക് PRIYANKA GANDHIയെ എന്ന്. അങ്ങനെ പറയിപ്പിച്ചത് എന്തിനായിരുന്നു? അതൊക്കെ കൃത്യമായ ഒരു രാഷ്ട്രീയ അജണ്ടയായിരുന്നു. വയനാട് സീറ്റ് PRIYANKA GANDHIയോ RAHUL GANDHIയോ മത്സരിക്കുന്നില്ല എങ്കിൽ ആ സീറ്റ് മുസ്ലിം ലീഗിന് നൽകേണ്ടി വരും. അത് നേരത്തെ തന്നെ ഉയർന്നു വന്ന ഒരു വാദമാണ്, മൂന്ന് സീറ്റ് വേണം എന്ന വാദം. വയനാട് സീറ്റാണ് അവർ ആവശ്യപ്പെട്ടത്. വയനാട് സീറ്റ് കിട്ടിയില്ലെങ്കിൽ കണ്ണൂർ സീറ്റെങ്കിലും നൽകണം. കാരണം K P C C president K Sudhakaran മത്സരിക്കുന്നില്ല എന്ന വാർത്ത വന്ന ഘട്ടത്തിലാണ് കണ്ണൂർ സീറ്റിൽ അവകാശവാദം ഉന്നയിച്ചത് മുസ്ലിം ലീഗ്. വയനാട് സീറ്റാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. കാരണം വയനാട് സീറ്റ് മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലമായതുകൊണ്ട് വയനാട് സീറ്റ് വേണം എന്ന ആവശ്യമാണ് ലീഗ് എല്ലാ കാലത്തും മുന്നോട്ട് വെക്കുന്നത്. ആ ആവശ്യം, മുസ്ലിം ലീഗിന്റെ ആവശ്യം തള്ളിക്കളയുന്നതിനു വേണ്ടി എന്തൊക്കെ ശ്രമങ്ങളാണ്, എന്തൊക്കെ നീക്കങ്ങളാണ് congress നടത്തിയത് എന്നോർക്കണം. മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ കെ സുധാകരനെ കണ്ണൂരിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു. കണ്ണൂരിൽ k sudhakaran മത്സരിച്ചില്ലെങ്കിൽ ആ സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കേണ്ടി വരുമോ എന്ന ചിന്ത ഉയർന്നു വന്നു. അതിനുശേഷം നീണ്ട ചർച്ചകൾ നടന്നു. ആ ചർച്ചകൾക്കൊടുവിലാണ് അടുത്ത് ഒഴിവരുന്ന രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കാം എന്ന് പറയുകയും മുസ്ലിം ലീഗ് അതിൽ നിന്ന്, എന്ന് വെച്ചാൽ വയനാട് സീറ്റ് വേണം അല്ലെങ്കിൽ മൂന്നാം സീറ്റ് വേണം ലോക്സഭയിലേക്ക് എന്ന ആവശ്യത്തിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തത്. RAHUL GANDHI മത്സരിച്ചു, ജയിച്ചു. RAHUL GANDHI ഒഴിയും എന്ന വാർത്തകൾ വന്ന ഘട്ടത്തിൽ പ്രധാനമായും രണ്ട് സംഘടനകൾ, രണ്ട് മുസ്ലിം സംഘടനകൾ ഈ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. congress മത്സരിക്കണം, മത്സരിച്ചോട്ടെ, പ്രശ്നമില്ല, പക്ഷേ അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വേണം എന്ന്. സമസ്തയാണ് ആദ്യം ആ ആവശ്യം ഉന്നയിച്ചത്. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ പേജിലൂടെയാണ് ഈ ആവശ്യം ഉന്നയിച്ചത്, വയനാട്ടിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി congress നിർത്തണം എന്ന്. congress സ്ഥാനാർത്ഥിയെ ജയിക്കുക എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് congress സ്ഥാനാർത്ഥി മുസ്ലിം ആയിരിക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചത് സമസ്ത.
സമസ്തയ്ക്ക് തൊട്ടു പിറകെ സമസ്തയുടെ തന്നെ മറ്റു വിഭാഗമായ എ പി വിഭാഗവും കാന്തപുരം വിഭാഗവും ഇതേ ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വന്നു. വയനാട്ടിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണം, അതിന് congress തയ്യാറാകണം എന്ന് വലിയ സമ്മർദ്ദം ഇങ്ങനെ congress ഇന്റെ മുകളിലേക്ക് വരികയാണ്. എന്തുകൊണ്ടാണ് മുസ്ലിം സംഘടനകൾ ഈ ആവശ്യം ഉന്നയിക്കുന്നത്? kerala ത്തിലെ മുസ്ലിം ജനസംഖ്യക്ക് ആനുപാതികമായി പാർലമെന്റിൽ kerala ത്തിൽ നിന്ന് മുസ്ലിം എം പിമാരില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ യു ഡി എഫിൽ congress ഇൽ ഒരാളും യു ഡി എഫിന്റെ ഭാഗമായി മുസ്ലിം ലീഗിന്റെ രണ്ടുപേരുമാണ് ഉള്ളത്. അതുപോരാ, അത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത് വർദ്ധിപ്പിക്കുക തന്നെ വേണം. അതിനുവേണ്ടി ആണ് ഒരു സീറ്റ് ഒഴിവ് വരുന്ന ഒരു സീറ്റിൽ മുസ്ലിം സ്ഥാനാർത്ഥി മത്സരിക്കണം എന്ന ആവശ്യം മുസ്ലിം സംഘടനകൾ മുന്നോട്ട് വെച്ചത്. congress ഇൽ വലിയ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തത്. നേരത്തെ മുസ്ലിം ലീഗ് മൂന്ന് സീറ്റ് ആവശ്യപ്പെട്ടപ്പോൾ മുസ്ലിം ലീഗിനെ ഒതുക്കാൻ വേണ്ടി കളിച്ച കളിയൊക്കെയുണ്ട് congress ഇന്റെ മുന്നിൽ. വയനാട്ടിൽ RAHUL GANDHI വരുന്നില്ല എന്ന ചർച്ചകളൊക്കെ ആദ്യം വന്ന ഘട്ടത്തിലാണ് മുസ്ലിം ലീഗ് പറഞ്ഞത് വയനാട് സീറ്റ് മുസ്ലിം ലീഗിന് വിട്ടുതരണം എന്ന്. അതല്ലെങ്കിൽ കണ്ണൂർ സീറ്റിൽ k sudhakaran മത്സരിക്കുന്നില്ല എങ്കിൽ ആ സീറ്റ് വിട്ടുതരണം എന്ന്. ഈ ആവശ്യത്തിൽ ശക്തമായി ഉറച്ചു നിന്നു മുസ്ലിം ലീഗ്. അപ്പോഴാണ് രാജ്യസഭാ സീറ്റ് നൽകി മുസ്ലിം ലീഗിനെ അനുനയിപ്പിച്ചത്. അങ്ങനെയാണ് മുസ്ലിം ലീഗിൽ നിന്ന് സമ്മർദ്ദത്തിൽ നിന്ന് അന്ന് congress ഒഴിവായത്. ഇപ്പോൾ മുസ്ലിം സംഘടനകളാണ് ആവശ്യം ഉന്നയിച്ചത്. മുസ്ലിം സംഘടനകളുടെ ആവശ്യം മുസ്ലിം ലീഗ് ഉന്നയിക്കുന്നത് പോലെയുള്ള രാഷ്ട്രീയം ആവശ്യമല്ല. അതൊരു സാമുദായിക ആവശ്യമാണ്, സാമുദായിക സമ്മർദ്ദമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടണം congress ഇന്. congress ഇന് ഇത്തവണ കിട്ടിയ വിജയമുണ്ടല്ലോ, വൻ വിജയം, അത് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ട് നേടിയിട്ടാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതുകൊണ്ട് തന്നെ അത് വലിയ ബാധ്യതയായി മാറിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ വിജയം വലിയ ബാധ്യതയായി മാറിയിട്ടുണ്ട് congress ഇന്. മുസ്ലിം സംഘടനകളുടെ സമ്മർദ്ദം പല രൂപത്തിൽ ഇനി congress ഇന്റെ മുകളിലുണ്ടാകും എന്ന കാര്യം സംശയമേയില്ല. അതിന് തുടക്കമായിരുന്നു വയനാട്ടിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. അതിൽ നിന്ന് congress ഇന് രക്ഷപ്പെടണം. ആ രക്ഷപ്പെടണമെങ്കിൽ congress ഇന് മുന്നിൽ ഒറ്റ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ, PRIYANKA GANDHI വയനാട്ടിൽ മത്സരിക്കണം. അതുകൊണ്ടാണ് സംസ്ഥാനത്തെ congress നേതൃത്വം വലിയ ആവശ്യം ഉന്നയിച്ചത്, വലിയ സമ്മർദ്ദം ഹൈക്കമാൻഡിൽ ചെലുത്തിയത്, കെ സി വേണുഗോപാൽ അതിനുവേണ്ടി ഉറച്ചു നിന്നത്. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് PRIYANKA GANDHI വയനാട്ടിലേക്ക് വരുന്നത്. ഇതിൽ congress ഇന് വലിയ ആശ്വാസമുണ്ട്. congress ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന സമ്മർദ്ദത്തിന് വഴങ്ങിയാൽ, മുസ്ലിം സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാൽ congress ഇനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തിരിച്ചടിയാകും, അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്യും. അതിൽ നിന്ന് congress രക്ഷപ്പെട്ടു. അതുകൊണ്ട് congress നേതൃത്വത്തിന് ആശ്വസിക്കാം. വലിയ ആശ്വാസമാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം kerala ത്തിലെ മുസ്ലിം സംഘടനകൾക്ക് കിട്ടിയ ഒരു തിരിച്ചടിയാണ് ഇത്. വലിയ ആവേശത്തോടു കൂടിയാണ് congress ഇന്റെ സ്ഥാനാർത്ഥികളെ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പ്രവർത്തകരും അംഗങ്ങളുമൊക്കെ ചാടി ഇറങ്ങിയത്. മുസ്ലിം ലീഗിന് വേണ്ടി എന്ന മട്ടിൽ എല്ലാ മുസ്ലിം സംഘടനകളും ചാടി ഇറങ്ങിയിരുന്നു. ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകൾ congress ഇന്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി നല്ല പ്രവർത്തനമാണ് അടിത്തട്ടിൽ നടത്തിയത്. ഓരോ മുസ്ലിം വീടുകളിലും കയറി ഇറങ്ങി എന്തുകൊണ്ട് congress ഇന് വോട്ട് ചെയ്യണമെന്ന് കൃത്യമായി പറഞ്ഞ് പഠിപ്പിച്ച് അതൊരു മുസ്ലിം സമുദായത്തിനിടയിൽ ഒരു തരംഗം തന്നെ സൃഷ്ടിക്കാൻ ഈ സമുദായ സംഘടനകൾക്ക് കഴിഞ്ഞിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ മുസ്ലിം സംഘടനകളുടെ വലിയ ഇടപെടലിനെ തുടർന്ന് congress സ്ഥാനാർത്ഥികൾ ജയിക്കുകയും വൻ ഭൂരിപക്ഷം യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നേടുകയും ചെയ്ത സാഹചര്യത്തിൽ ഒരാവശ്യം മുന്നോട്ട് വെച്ചു. വയനാട്ടിൽ congress തന്നെ മത്സരിച്ചോളൂ, പക്ഷേ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണം എന്ന്. കാരണം പാർലമെന്റിൽ മുസ്ലിം എം പിമാരുടെ എണ്ണം കൂട്ടേണ്ടത് ഇന്നത്തെ ഇന്ത്യയിൽ അത്യാവശ്യമാണ് എന്ന് തിരിച്ചറിവ് എല്ലാവർക്കുമുണ്ട്. ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് എൽ ഡി എഫ് കൂടുതൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചത്, മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചത്. എന്നാൽ അത് അംഗീകരിക്കാൻ മുസ്ലിം സംഘടനകൾ തയ്യാറായില്ല. പകരം congress ഇനെ വിശ്വസിക്കുകയും congress ഞങ്ങളോടൊപ്പം നിൽക്കും എന്ന് ആശ്വസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഒരു തിരിച്ചടിയാണ്. കാരണം congress ഇനെ വിശ്വസിച്ച് congress ഇനോടൊപ്പം നിന്ന് congress സ്ഥാനാർത്ഥികൾക്ക് വൻ ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ ഉന്നയിച്ച ചെറിയൊരു ആവശ്യം, congress മത്സരിച്ചോളൂ, ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വേണം എന്ന ആവശ്യം, ആ ആവശ്യം പോലും അംഗീകരിക്കാൻ congress തയ്യാറായില്ല എന്ന വികാരം മുസ്ലിം സമുദായത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ പ്രിയങ്കാ ഗാന്ധിയാണല്ലോ വരുന്നത് എന്നൊരാശ്വാസവും മുസ്ലിം സമുദായ സംഘടനകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാണക്കാട് സാദിഖ് അലി തങ്ങൾ അതോടൊപ്പം തന്നെ കുഞ്ഞാലിക്കുട്ടിയും ഇതിനെ സ്വാഗതം ചെയ്ത് കഴിഞ്ഞ ദിവസം തന്നെ വാർത്താ സമ്മേളനം നടത്തിയത്. മുസ്ലിം സമുദായത്തിന് ഇടയിൽ ഒരു പ്രതിഷേധം ഉയർന്നു വരാൻ സാധ്യതയുണ്ട് എന്ന് കണക്കാക്കി തന്നെയാണ് മുസ്ലിം സംഘടനകളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് അത്തരമൊരു വാർത്താ സമ്മേളനം സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും സംയുക്തമായി നടത്തിയത് എന്ന് എല്ലാവർക്കും അറിയാം. congress ഇന്റെ ഹൈക്കമാൻഡ് അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ തന്നെ വിളിച്ചിരുന്നു എന്ന് വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട് സാദിഖ് അലി തങ്ങൾ. അങ്ങനെ പറഞ്ഞതിൽ ഒരു കാര്യം വ്യക്തമാണ്, മുസ്ലിം സംഘടനകൾക്ക് പ്രതിഷേധമുണ്ട്, ആ പ്രതിഷേധം തണുപ്പിക്കണം, അതിന് സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ആദ്യം ഇറങ്ങണം എന്ന് പറയുകയും അതനുസരിച്ച് അവർ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. congress ഇന്റെ അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളുടെ പ്രതിഷേധത്തിന്റെ ഒരു സേഫ്റ്റി വാൽവായി അവിടെ പ്രവർത്തിക്കുകയാണ് കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി തങ്ങളും ചെയ്തത് എന്നും പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, മുസ്ലിം സമുദായം ഒന്നടങ്കം ഒന്നിച്ചു നിന്ന് congress ഇനെ ജയിപ്പിച്ചു. ഇപ്പോഴിതാ ആദ്യ അവസരത്തിൽ തന്നെ അവർക്ക് തിരിച്ചടി കൊടുക്കുകയാണ് congress ചെയ്തിരിക്കുന്നത്.